അള്ളാഹുമ്മ ആഫിനി ഫി ബദനി, അള്ളാഹുവെ എൻ്റെ ശരീരത്തിന് നീ ആരോഗ്യം നൽകണമേ. ഇവിടെ ആരോഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാവിധ ആപത്തുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും പിന്നെ സംരക്ഷിക്കണേ എന്നർത്ഥം. അള്ളാഹുമ്മ ആഫിനി ഫി സംഇ, എൻ്റെ കാതിന് പിന്നെ നീ ആരോഗ്യം നൽകണമേ. അള്ളാഹുമ്മ ആഫിനി ഫി ബസരി, എൻ്റെ കണ്ണിന് നീ ആരോഗ്യം നൽകണമേ. അപ്പോൾ ശരീരം മൊത്തത്തിൽ പറഞ്ഞിട്ട് കാതിനെയും കണ്ണിനെയും എടുത്ത് പറയാനുള്ള കാരണം അത് ഹൃദയത്തിലേക്കുള്ള വഴികളായതുകൊണ്ടാണ് കേട്ടോ. ലാ ഇലാഹ ഇല്ലാ അൻത ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാ, ആരാധനക്കർഹനായിട്ട് നീയല്ലാതെ വേറെ ആരുമില്ല. അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്രി വൽ ഫഖരി, പിന്നെ കുഫറിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും സത്യനിഷേധത്തിൽ നിന്നും ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു. അപ്പോൾ അവിടെ രണ്ടും ചേർത്തി പറയാനുള്ള കാരണം, ദാരിദ്ര്യം വന്നാൽ എന്ത് ചെയ്യും? ദാരിദ്ര്യം നീക്കി നീങ്ങിക്കിട്ടാൻ, അതായത് പിന്നെ സാമ്പത്തികമായ ഇടപാടുകൾ കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് കാഫിരികളുമായിട്ട് യോജിക്കുന്ന അവസ്ഥകൾ പലപ്പോഴും പല ആളുകളിലും കാണാറുണ്ട്. ഒരുപാട് കാലങ്ങൾ ചിലപ്പോൾ തൗഹീദ് പറഞ്ഞതിനും തൗഹീദിന് വേണ്ടി ജീവിച്ചവരൊക്കെ ആയിരിക്കും. പക്ഷെ പെട്ടെന്ന് എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകളോ കുഴപ്പങ്ങളോ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഇസ്ലാമിൻ്റെ ശത്രുക്കളായിട്ട് യോജിക്കുന്നൊരവസ്ഥ വ്യാപകമാണ്. അതുകൊണ്ടാണ് കുഫറിൽ കുഫറിനോട് ചേർത്തി ഫക്കറിൽ നിന്നും രക്ഷ ചോദിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടത്. വഅഊദു ബിക മിൻ അദാബിൽ ഖബർ, ഖബർ ശിക്ഷയിൽ നിന്ന് ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു. ലാ ഇലാഹ ഇല്ലാ അൻത, നീ അല്ലാതെ ആരാധനക്കർഹനായിട്ട് വേറൊരാളും ഇല്ല. അല്ലാഹുമ്മ ആഫിനി ഫി ബദനി, അല്ലാഹുമ്മ ആഫിനി ഫി സംഇ, അല്ലാഹുമ്മ ആഫിനി ഫി ബസരി, ലാ ഇലാഹ ഇല്ലാ അൻത, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്രി വൽ ഫഖർ വഅഊദു ബിക മിൻ അദാബിൽ ഖബർ, ലാ ഇലാഹ ഇല്ലാ അൻത. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും മൂന്ന് വട്ടം ചൊല്ലുക. ഓക്കെ, ബറക്കല്ലാഹു ഫീക്കും.